അവർക്ക് മോശയും പ്രവാചകന്മാരും ഉണ്ടല്ലോ, അവരുടെ വാക്ക് കേൾക്കട്ടെ.
അയ്യോ എൻ്റെ കാല്, അയ്യോ രക്ഷിക്കണേ, അയ്യോ അയ്യോ പൊള്ളുന്നേ, അയ്യോ അയ്യോ രക്ഷിക്കണേ, അയ്യോ എൻ്റെ കാലേ.
കുഞ്ഞെ, ഒരാത്മാവിന് ഭൂമിയിൽ നിരവധി അവസരങ്ങൾ നൽകപ്പെടും. മുന്നറിയിപ്പുകൾ, പശ്ചാത്താപം, അതിനുമുണ്ട് അവസരങ്ങൾ. അത് തിരിച്ചറിയാത്തവന് നിത്യാഗ്നി തന്നെയാകും ഫലം. മകനെ, നോക്കൂ, ഇന്ന് ആത്മീയത കാപഠ്യമാണെന്ന ആശയത്തിന് വരെ വളരെ വലിയ സ്വീകാര്യതയാണ്. ദൈവം നൽകുന്ന അവസരങ്ങൾ അവഗണിക്കുന്നവന് നിശ്ചിതമായും നിത്യാഗ്നി, കൊടും തീ, അതിന് മാറ്റമില്ല.
എടാ, ഒന്ന് പള്ളി പോടാ, ഇന്ന് കടമുള്ള ദിവസമല്ലേ. മോനെ, ഒന്ന് കുമ്പസാരിക്ക്, അപ്പോൾ നിന്റെ കാര്യങ്ങളെല്ലാം ശരിയാകും. മോനെ, നീ പോകരുത്. നിന്റെ പോക്ക് കണ്ടിട്ട് അമ്മയ്ക്ക് പേടിയാവുന്നടാ.
നിന്നെപ്പറ്റി വലിയ പ്രതീക്ഷയായിരുന്നടാ. നീ വയറ്റിൽ കിടന്ന അമ്മയുടെ ജീവൻ ആപത്താണെന്നു ഡോക്ടർമാർ പറഞ്ഞതാ. എന്നിട്ടും അവളാ പറഞ്ഞത് അവൾ പോയാൽ നീ ജനിച്ചാൽ മതിയെന്ന്.
എന്നാടി? എടി, എന്താ വേണ്ടേ? എന്താ വേണ്ടേന്നോ? തേച്ച് വാടി. വല്ലതും പറ്റിയതാണെങ്കിൽ? എന്ത് പറ്റാൻ? പറ്റായതാ. ഡ്രഗ് അഡിക്റ്റ്, വെറും ഡ്രഗ് അഡിക്റ്റ്, മൊത്ത വ്യാപാരി. തേച്ച് വാ. ഡ്രഗ് അഡിക്റ്റ്, വെറും ഡ്രഗ് അഡിക്റ്റ്, മൊത്ത വ്യാപാരി. തേച്ച് വാ.
ആ ദേ ഇരിപ്പുണ്ട്. എടാ, ഇത് രണ്ടെണ്ണം കേറ്റിട്ടുണ്ട്.
ശരിയാ, ഇനി വല്ല ഉണ്ടോടെ?
ഇരിക്കാ. എടാ, നമുക്ക് തന്നെ ഇത്ര എഫക്റ്റ് ഇല്ലല്ലോ.
അവൻ ചാത്തനാണ് ഇറക്കണേന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്.
എന്ത് ചാത്തനായാലും പ്രശ്നമില്ല, അത് കേറ്റിട്ടാണ് ആരെങ്കിലും മെക്കിട്ട് കയറാൻ.
എനിക്കത് കിട്ടിയിട്ട് വേണം വീട്ടിൽ പോയി തലയോട് രണ്ട് വർത്താനം പറയാൻ. എടാ, നീ എന്റെ അമ്മ തള്ളേ വിളിക്കുന്നടാ. ഈ പാപമൊക്കെ നീ എവിടെ കൊണ്ടേ കളയും?
പാവം മണ്ണാങ്കട്ട, അതൊക്കെ ഓരോ വഴിക്ക് പേരില്. ഇവനെന്താ ഇങ്ങനെ? കോപ്പേ ഷോട്ടുള്ളത് സാധനം തടാം.
ഇവന്റെ പേര് നോബിളും ഇവന്റെ പണി ഡെവിളും. പള്ളിപ്പറമ്പാവുമ്പോ സീനാവില്ല എവിടേക്കാക്കി ഇവനത് കൊളാക്കുന്ന തോന്നണേ.
പൊങ്ങളാ, ഈ സാധനം എന്നിട്ട് എവിടെ വെച്ചാ പോയി ചത്തോ.
എടാ പിള്ളേരെ, നിങ്ങളൊക്കെ എപ്പോഴാ വന്നെ?
എടാ, ഇത് സ്വബോധം പോയിട്ട് ഒരു ബോധവും ഇല്ല.
അതല്ലടാ സ്വപ്നം. എടാ ധനവാൻ, എടാ വരില്ലാന്ന് പറഞ്ഞടാ, വരില്ലാന്ന് പറഞ്ഞു.
പറഞ്ഞത് ശരിയാടാ. ഇന്നലെ വരെ തെറി പറഞ്ഞ ഇപ്പൊ ബൈബിള് ഞാൻ പോവാ.
എടുത്തടാ. മനുഷ്യനോട് ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാ ഓന്റെ.
നോബിളേട്ടാ, ഞങ്ങള്
എടാ നിങ്ങ വന്നേ. എടാ പിള്ളേരെ, എന്തോ സംഭവിക്കാൻ പോകും, എന്തോ ട്രാജഡി നടക്കുന്നുണ്ട്, എന്തോ പണി വരാൻ പോകും.
ചേട്ടൻ എന്താ ഈ പറയണേ? ആശുപത്രി പോണോ?
എടാ ഇപ്പൊ എനിക്കെന്തിനും പറ്റിയ പിന്നെ ഈ പണമൊക്കെ എന്തിനാ? നിങ്ങളൊക്കെ മുടിപ്പിച്ചേച്ച് ഞാൻ ഇതിനൊക്കെ ഞാൻ തന്നെ അനുഭവിക്കണ്ടേ?
എടാ എന്നെ പറ്റിയത്?
ഞാൻ കണ്ടു ധനികൻ തീക്കുണ്ടത്തിൽ വേവുന്നത്. വെന്തത് ആ കാലാണേലും പൊള്ളിയത് എനിക്കാ.
നോബിളേട്ടാ,
ഞാനിപ്പോ എന്നാ പറഞ്ഞു? ഞാൻ എന്തോ പറഞ്ഞു? അതാ പറഞ്ഞു, എന്തോ പണി വരുന്നുണ്ട്, ശരിയാവൂല, നിർത്തുക.
ചേട്ടൻ പറ, ഞങ്ങളെന്താ വേണ്ടേ?
നിർത്തിക്കോ, നിങ്ങളും നിർത്തിക്കോ, ഇല്ലെങ്കിൽ ഇനിയൊരവസരം നിങ്ങൾക്കും കിട്ടില്ല. നിങ്ങളൊഴികെ നമ്മളൊഴികെ ബാക്കി എല്ലാവരും അടിപൊളിയാണ്. നമ്മൾ വെറും പാട്ട് വെറും പൊക്കോ.
ചേട്ടാ, വഴിയേറ്റി.
ഇല്ല ബ്രോ, എന്നും പോയ വഴിയല്ല. ഇതാണ് വഴി, ശരിയായ വഴി. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളും വരും ഈ വഴിയെ.
കണ്ണീരിൽ മുങ്ങിടല്ലേ നീ, നൊന്തു നീറിടല്ലേ നീ, എന്നിലൂറി വന്നൊരൻ ജന്മപുണ്യമേ, എന്തെന്തു നൽകുമിന്നു ഞാൻ? വെന്തു പോയ ലോകമോ, എൻ കിനാവിൻ തീരമോ, നൊമ്പരങ്ങളോ? ഉള്ളിൻ നാളമേ, ഈ നെഞ്ചിൻ താളമേ, വളരും നീ എങ്ങനെ, വിടരും നീ എങ്ങനെ?
പടവുകളേറി വാ, കതിരൊളി ചൂടി വാ, അടിപതറാതെ വാ, തണലിടം വാ.